MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, ചില നക്ഷത്രക്കാർക്ക് ഈ പുതുവത്സരത്തിൽ ഗജകേസരി യോഗം കടന്നുവരുന്നു. ആ നക്ഷത്രക്കാരെക്കുറിച്ചും അവർക്ക് ലഭിക്കുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ചന്ദ്രൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളാലാണ് ഗജകേസരി യോഗം ഉണ്ടാകുന്നത്. ഗജകേസരി യോഗത്താൽ ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ചകൾ ഉണ്ടാകുന്നു. നമ്മൾ ചെയ്യുന്ന കർമ്മമേഖലകളിൽ കൂടി നമുക്ക് പെട്ടെന്ന് ഉയർച്ചകൾ ഉണ്ടാവുകയും സാമ്പത്തികമായി മുന്നേറ്റം വന്നു ചേരുകയും ചെയ്യുന്നു. ഈ പുതുവർഷത്തിൽ ഗജകേസരി യോഗം ലഭിക്കുന്ന നക്ഷത്രക്കാർ ആയില്യം, തിരുവാതിര, അത്തം, ചോതി, തൃക്കേട്ട, ചതയം എന്നീ നക്ഷത്രക്കാരാണ്. ആദ്യമായി ആയില്യം നക്ഷത്രക്കാർക്ക് പല ജീവിത സുഖങ്ങളും വന്നു ചേരുന്നതാണ്. ഇവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഭാഗ്യവും ഉയർച്ചയും ലഭിക്കുന്നതാണ്. അതോടൊപ്പം ഇവർക്ക് വിദേശയാത്രയും ദൂരദേശ ദേവാലയ ദർശന ഭാഗ്യവും ലഭിക്കുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇവരുടെ ബുദ്ധിസാമർഥ്യം കൊണ്ട് ഈ സമയത്ത് പല മേഖലകളിലും വിജയം വരിക്കാവുന്നതാണ്. വിദേശയാത്ര നടക്കുന്നതാണ്. വിദേശയാത്രയിലൂടെ ധനലാഭം ഈ വർഷാവസാനത്തിനുള്ളിൽ ലഭിക്കുന്നതാണ്. ശത്രുശല്യം ഒഴിഞ്ഞു പോവുകയും ജോലിസ്ഥലത്ത് കാര്യമായ മേൽക്കൊയ്മ ലഭിക്കുന്നതുമാണ്. അത്തം നക്ഷത്രക്കാർക്ക് സഹോദരന്മാരുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം ഏത് കാര്യത്തിലും ലഭിക്കുകയും ഭാഗ്യം വന്നു ചേരുന്നതുമാണ്. അതുപോലെ സാമ്പത്തികമായും മുന്നേറ്റം ലഭിക്കുന്നതാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഈ ഗജകേസരി യോഗത്തിൻ്റെ ഫലം പൂർണ്ണമായും ലഭിക്കുന്നു. ജോലിസ്ഥലത്ത് ശത്രുക്കൾ മിത്രങ്ങളായി മാറുന്നതാണ്. ബാങ്കിങ്, ട്രേഡിംഗ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ സമയം കൂടുതൽ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്.
അകൽച്ചയിലായിരുന്ന ബന്ധുജനങ്ങൾ ഈ സമയം സൗഹൃദത്തിനായി അടുത്ത് വരുന്നതാണ്. ഈ വർഷം പകുതിക്ക് ശേഷം സമൂഹത്തിൽ കൂടുതൽ അംഗീകാരം ലഭിക്കുന്നതാണ്. അതുപോലെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ സാമ്പത്തിക ശേഷി പതിന്മടങ്ങ് വർദ്ധിക്കുന്നതാണ്. വിദേശവാസത്തിന് യോഗം കാണുന്നു. ആരോഗ്യം മെച്ചപ്പെടും. സൗന്ദര്യത്തിനും ആഡംബര ജീവിതത്തിനും പണം ചിലവഴിക്കുന്നതാണ്. ആലോചിച്ച് തീരുമാനമെടുക്കുന്നതിനുള്ള കഴിവ് മുമ്പത്തേക്കാൾ വർദ്ധിക്കുന്നതാണ്. അവസാനമായി ചതയം നക്ഷത്രജാതർക്ക് ഏതു മേഖലയിലും സമ്പൂർണ്ണ വിജയം ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം മാറ്റങ്ങൾ വന്നു ഭവിക്കുകയും സാമ്പത്തികമായി ഉയർച്ച ലഭിക്കുന്നതുമാണ്. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും വന്നു ഭവിക്കുന്നതാണ്. ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ ലഭിക്കുന്നതാണ്. വർഷാവസാനത്തോടെ പൂർവിക സ്വത്ത് നേടാൻ സാധ്യതയും കാണുന്നു. ഈ രാശിക്കാരുടെ ഗജകേസരി യോഗ ഫലങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.